ഹായ് ഹലോ, അപ്പോൾ ചെമ്പനീർ പൂവിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചെമ്പനീർ പൂവിൽ വളരെ നിർണായക നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ചില രഹസ്യങ്ങൾ പൊളിയാനുള്ള എല്ലാ സാധ്യതകളും കണ്ടുവരുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ സച്ചിയും രേവതിയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് കലാവതി നടത്തുന്ന തന്ത്രങ്ങളുമാണ് ഇപ്പോൾ കഥയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ന് അപ്രതീക്ഷിതമായിട്ട് സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ വലിയൊരു അപകടം സംഭവിക്കാൻ പോവുകയാണ്. ഈ ഒരു അപകടത്തോടു കൂടി രേവതിക്ക് ഒരു ചെറിയ പരിക്കുകൾ പറ്റുകയും അതിൻ്റെ കൂടെ തന്നെ സച്ചിയും രേവതിയും ഈ ഒരു അപകടത്തോടു കൂടി ചെറുതായിട്ട് ഒന്നിക്കാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ സച്ചി രേവതിയെ ആദിയുടെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് പോവാണ്. അപ്പോൾ ചെന്നപ്പോൾ തന്നെ ആ ചായയൊക്കെ കൊടുത്ത് രേവതി അവിടെ സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്താണ് ആദ്യ കൂട്ടുകാരോട് കളിച്ചിട്ട് വരുന്നത്. അപ്പോൾ രേവതിയെ കണ്ടപ്പോൾ ആദിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം തൻ്റെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് ഒരാളുണ്ടല്ലോ. പിന്നെ രേവതിയെ അല്ലെങ്കിലും ആദിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ രേവതിയെ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുകയും പിന്നെ ചെറിയ ചെറിയ കുശലങ്ങൾ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ രേവതിയും ആദിയും കൂടി ബോൾ തട്ടി കളിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ ബോളൊക്കെ തട്ടി കളിച്ച് നല്ല സന്തോഷത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിച്ചുകൊണ്ട് നടക്കുന്ന സമയത്ത് ബോൾ തട്ടുകയും പെട്ടെന്ന് ബോൾ ഉരുണ്ടുരുണ്ട് റോഡിലോട്ട് പോയി വീഴുവാണ്. അപ്പൊ ഇത് കണ്ടിട്ട് ആദ്യം പിറകെ ബോൾ എടുക്കാൻ വേണ്ടിയിട്ട് ഓടി റോഡിലോട്ട് ചെല്ലുന്നുണ്ട്. അപ്പോൾ രേവതിയും മുത്തശ്ശിയും കൂടി അവിടെ ഇരിക്കുവാണ്. അപ്പോൾ ആദ്യം റോഡിൽ പോയി ബോൾ എടുത്ത് തിരിയുന്ന സമയത്ത് അവിടെ നിന്ന് ഒരു കാറ് വരികയും കാറ് വരുന്നത് കണ്ടിട്ട് പെട്ടെന്ന് ഷോക്കായിട്ട് ആദ്യം അവിടെ നിൽക്കുവാണ്. എന്നാൽ ആദ്യം ഇങ്ങനെ നോക്കുന്ന ദിശയിലോട്ട് രേവതി നോക്കിയപ്പോഴാണ് കാർ വരുന്നത് കണ്ടത്. അപ്പോൾ രേവതി ഓടി ആദി എന്ന് പറഞ്ഞ് ഓടിപ്പോയി വിളിച്ചോണ്ട് ഓടിപ്പോയി ആദ്യം ഇങ്ങനെ എടുത്തിങ്ങനെ കറക്കി എടുത്ത് ഇപ്പുറത്തോട്ട് നിർത്തുന്നതും കാർ ചെറുതായിട്ട് രേവതിയുടെ കാലിൽ കൂടെ ടയർ കയറി ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സംഭവം അവിടെ നിന്ന് സച്ചി ബൈക്കിൽ വരുന്നത് സച്ചി കണ്ടു, ഈ രംഗം കണ്ടു. അങ്ങനെ സച്ചി അവിടെ നിന്ന് ഡാ എന്നും പറഞ്ഞ് വിളിച്ചു ആ ഒരു ബൈക്കും കൊണ്ട് പോകുന്നതും. പക്ഷേ രേവതി ഇടിച്ചു വീഴ്ത്തിയിട്ട് ആ ഒരു കാർ അവിടെ നിൽക്കുന്നത് പോലും ഇല്ല. അവിടെ എന്ത് സംഭവിച്ചു അല്ലെങ്കിൽ ആർക്ക് എന്ത് അപകടം സംഭവിച്ചെന്ന് പോലും കാറുകാരെ നോക്കാതെ കാറ് ജെറ്റ് വിട്ടതുപോലെ പിന്നെ എടുത്തോണ്ട് പോവാണ്. ഇത് കണ്ടിട്ട് സച്ചി ഓടിപ്പോയി കാറിനെ വട്ടം വെക്കുകയും എന്നിട്ട് ആ ഡ്രൈവറിനെ വലിച്ച് പുറത്തോട്ട് നിർത്തിയതിനു ശേഷം 2-3 അടി കൊടുക്കുന്നുണ്ട്. എന്നാൽ ഈ സമയത്താണ് സച്ചി കാണുന്നത് രേവതി അവിടെ കാലിൽ പരിക്ക് പറ്റി അവിടെ ഇരിക്കുന്നത്. അങ്ങനെ ആ ഒരു ഡ്രൈവറിനെ അടിച്ച് നേരെ രേവതിയുടെ അടുത്ത് പോയിട്ട് സോറി പറയാൻ പറയുന്നുണ്ട്. അങ്ങനെ ക്ഷമിക്കണം എന്ന് പറയുകയും എന്നാൽ ഞാനും ഒരു ഡ്രൈവറാണ്, ഞാനും ഇതേപോലെ നമുക്കിപ്പം വണ്ടി ഓടിക്കുന്ന സമയത്ത് ഇതേപോലെ ചെറിയ ചെറിയ അപകടങ്ങൾ സംഭവിക്കാം. അങ്ങനെ സംഭവിക്കുമ്പോൾ ഈ ഇടിച്ച് വീഴുന്ന അപകടം പറ്റുന്ന ആള് എന്ത് സംഭവിച്ചു, അയാൾക്ക് എന്തെങ്കിലും പരിക്കുണ്ടോ, അയാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോ എന്ന് നോക്കുക. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്നുള്ളൊരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ അയാളെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്നാണ് ചെയ്യേണ്ടത്. അല്ലാതെ നിങ്ങളെ പോലെ ഞാൻ ഇതേപോലെ വഴിയിലിട്ടിട്ട് പോകത്തില്ല എന്ന് സച്ചി പറയുന്നത് കേട്ടിട്ട് ആ ഡ്രൈവർ ചോദിക്കുന്നുണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോ എന്ന്. പക്ഷെ വേണ്ട, ഇനി ഞാൻ നോക്കിക്കോളാം, ഇനി ഇങ്ങനെ ആവർത്തിക്കരുത് എന്ന് പറഞ്ഞ് അയാളെ അടിച്ച് ദേഷ്യപ്പെട്ട് സച്ചി അങ്ങ് പറഞ്ഞു വിടുവാണ്.
പക്ഷേ ഇത് കണ്ടിട്ട് രേവതി ഭയങ്കര സങ്കടത്തിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. കാരണം അത്രത്തോളം കാലൊക്കെ വേദനിച്ച് അത്രത്തോളം സഹിക്കാൻ പറ്റാതെ രേവതി നിൽക്കുകയും അങ്ങനെ സച്ചി പതുക്കെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നടക്കാൻ പറ്റുമോ, സഹായിക്കണോ, കുഴപ്പമില്ല, ഞാൻ പതുക്കെ പതുക്കെ നടക്കാം, വേദനയുണ്ട് എന്ന് പറയുകയും അങ്ങനെ പതുക്കെ പതുക്കെ ആദിയും മുത്തശ്ശിയും സച്ചിയും കൂടി രേവതിയെ പതുക്കെ പിടിച്ച് അകത്ത് കൊണ്ടിരുത്തുന്നുണ്ട് കസാരയിൽ. പക്ഷെ ആ സമയത്ത് നല്ലപോലെ ചതവ് പറ്റിയെന്ന് സച്ചിക്ക് മനസ്സിലായി. അപ്പൊ നല്ല വേദനയുണ്ട്. പിന്നെ എന്ത് ചെയ്യുമെന്ന് നോക്കി സച്ചി പുറത്തോട്ട് ഇറങ്ങുകയും ആ പറമ്പിൽ നോക്കുമ്പോൾ ഈ വേദനയ്ക്ക് ഉള്ള ഒരു ഇല നിൽക്കുന്നത് കണ്ടു. അങ്ങനെ ആ ഇല പറിച്ച് നല്ലപോലെ കശക്കി രേവതിയുടെ കാലിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ചാറ് ഒഴിച്ചു കഴിഞ്ഞാൽ കാലിലെ വേദന കുറച്ച് മാറും, എനിക്ക് മുത്തശ്ശി പറഞ്ഞു തന്നതാണ്, എന്തായാലും നീ സൂക്ഷിച്ച് നടക്കണ്ടേ, നീ ഇതേപോലെ കണ്ണും നട്ട് ഇവിടെ എവിടെയെങ്കിലും നോക്കിക്കൊണ്ട് നടന്നു കഴിഞ്ഞാൽ വണ്ടി ഇടിക്കത്തില്ലേ എന്ന് സച്ചി രേവതി വഴക്ക് പറയുമ്പോഴാണ് അവിടെ ആദിയുടെ മുത്തശ്ശി പറയുന്നത്, ഒരിക്കലും രേവതി അശ്രദ്ധമായിട്ട് നടന്നിട്ടല്ല അവിടെ ആ ഒരു അപകടം സംഭവിച്ചത്. ആദ്യം ബോൾ എടുക്കാൻ പോയപ്പോൾ ആദി വണ്ടി വരുന്നത് ശ്രദ്ധിച്ചില്ല. ആദ്യം ഇടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് രക്ഷിക്കുമ്പോഴാണ് രേവതിയുടെ കാലിൽ ഇങ്ങനെ പറ്റിയത് എന്ന് സച്ചിയോട് പറയുന്നുണ്ട്. അപ്പൊ സച്ചിക്കും അത് കേട്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. എന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയും രേവതിയും വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ അവരുടെ ഇടയിൽ ഈ ഒരു ചെറിയൊരു അപകടം സംഭവിച്ചത് പോലും അറിയാതെ അവിടെ ശ്രീകാന്ത് അവിടെ ഫോണിൽ റോഡിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഗീതു വരുന്നത്. അപ്പോൾ ഗീതു വന്നതിന് ശേഷം നമ്മുടെ രേവതിയുടെ അനിയത്തി വന്നതിന് ശേഷം സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്തിനോട് സംസാരിക്കുകയും ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ചേച്ചി ചെയ്യുന്ന ജോലി ഇപ്പം ഞാനാണ് ചെയ്യുന്നതെന്നും ശ്രീകാന്തിന് ഹോട്ടലിന്റെ കാര്യങ്ങളും പിന്നെ പുതിയൊരു ആ ഒരു കസ്റ്റമറിനെ കിട്ടിയ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ചിരിച്ച് കളിച്ച് നിൽക്കുന്ന സമയത്താണ് ലക്ഷ്മി വരുന്നത്. അപ്പോൾ അവർ ഇങ്ങനെ സംസാരിച്ചത് കണ്ടിട്ട് ലക്ഷ്മിക്ക് ഭയങ്കര ഒരു ടെൻഷനായി. കാരണം ഇപ്പം ഒരു ആണും പെണ്ണും സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നാട്ടുകാർ നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കും, അത് സ്വാഭാവികമാണ്. അപ്പം അങ്ങനെ ഇനി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലോ എന്ന് ആലോചിച്ച് അങ്ങനെ നിൽക്കുന്ന സമയത്ത് ശ്രീകാന്ത് എനിക്ക് അത്യാവശ്യമായിട്ട് ഒരിടത്ത് പോകണം, ഞാൻ ഇനി സംസാരിക്കാം എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. അങ്ങനെ ആ ഒരു സംസാരത്തിന്റെ ഇടയിലാണ് നമ്മുടെ ലക്ഷ്മി വന്നിട്ട് സംസാരിക്കുന്നുണ്ട്, നീ എന്തിനാ ശ്രീകാന്തിനോട് സംസാരിച്ചുകൊണ്ട് നിന്നത്, മറ്റുള്ളവർ കാര്യം കാണുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഇപ്പം തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് പറ്റത്തില്ലേ, അതെങ്ങാനും ചന്ദ്രമതിയുടെ ചെവിയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കര ഒരു ഭൂകമ്പമാകും, നീ ശ്രീകാന്തിനെ വലയിൽ വീശാൻ വേണ്ടി ശ്രമിക്കുന്നതാണെന്ന് പറയും, അതിന്റെ കൂടെ തന്നെ രേവതിയുടെ ജീവിതവും തകരത്തില്ലേ, അതുകൊണ്ട് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ് ഒരു കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രേവതിയും സച്ചിയും കൂടി തിരിച്ച് അച്ചമ്മയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ അച്ചമ്മയുടെ വീട്ടിലെത്തി ആ ഒരു ബൈക്കിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് കാല് ഭയങ്കരമായിട്ട് തറയിൽ കുത്തിയ സമയത്ത് ഭയങ്കര വേദന ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ വേദനയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതേ വേദന നല്ലപോലെയുണ്ട്, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ പിടിച്ച് ഇത് നടത്തിക്കാം എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ കുഴപ്പമില്ല, നടക്കാം എന്നുള്ള രീതിയിൽ രേവതി പറയുകയും അങ്ങനെ സച്ചി പെട്ടെന്ന് തന്നെ രേവതി ഇങ്ങനെ പൊക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു കാഴ്ച കണ്ടിട്ട് പാറുവമ്മയും കലാവതി ഓടി വരികയും എന്നാൽ രേവതിക്ക് അപകടം സംഭവിച്ച കാര്യം അവരറിഞ്ഞില്ല. ആ ഒരു അമ്പലത്തിൽ പോയി തൊഴുതതിന്റെ ആ ഒരു ദേവി കടാക്ഷമാണ് ഇങ്ങനെ സംഭവിച്ചതെന്നും അവർ വീണ്ടും ഒന്നിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് സച്ചിയെ രേവതിയെ കളിയാക്കുന്ന സമയത്താണ് രേവതിക്ക് ഇങ്ങനെ ഒരു അപകടം പറ്റി, അതുകൊണ്ടാണ് നടക്കാൻ പോലും പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ എടുത്തോണ്ട് നടക്കുന്നത് എന്ന് പറയുകയും അങ്ങനെ രേവതിയെ നേരെ കൊണ്ട് കസേരയിൽ ഇരുത്തുന്നുണ്ട്. കുഴപ്പമില്ലല്ലോ, വേദന കുഴപ്പമില്ലല്ലോ മോളെ, എന്തായാലും നമുക്ക് മരുന്നൊക്കെ വെക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു അപകടത്തെ പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ രവീന്ദ്രൻ വരുന്നത്. അപ്പോൾ രവീന്ദ്രനെ കണ്ടപ്പോൾ തന്നെ ഒരുപാട് സന്തോഷമായി. കലാവതി പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു സമയത്ത് രേവതിയുടെ കാലിലെ പരിക്ക് കണ്ടു. അപ്പൊ എന്ത് സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ അപകടം സംഭവിച്ചതാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചി ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയും ആ ഒരു സന്തോഷ പ്രകടനങ്ങൾ നടത്തുന്നുണ്ട്. ആ സമയത്താണ് രവീന്ദ്രൻ പറയുന്നത്, ഞാൻ ഒറ്റയ്ക്കല്ല വന്നത്, ചന്ദ്രമതിയും കൂടി കൂടെ ഉണ്ടെന്ന്. സച്ചിക്ക് ചന്ദ്രമതിയെ കണ്ടപ്പോൾ ചെറിയൊരു സംശയം തോന്നി. സാധാരണ അമ്മ ഇങ്ങനെ വരാറില്ല, പിന്നെ പെട്ടെന്ന് എന്തുകൊണ്ട് അമ്മ ഇങ്ങനെ വന്നത്, എന്തോ ഒരു ദുരുദ്ദേശമുണ്ട് എന്ന് സച്ചിക്ക് മനസ്സിലായി. അപ്പൊ അതിനെപ്പറ്റി കുത്തി കുത്തി ചോദിക്കുന്നുണ്ടെങ്കിലും അവരെല്ലാവരും കളിതമാശയായിട്ടാണ് അത് കണ്ടത്. അത് മാത്രമല്ല, മറ്റൊരു അത്ഭുതവും കൂടി അവിടെ സംഭവിച്ചു. രേവതിയുടെ കാല് മുറിഞ്ഞിരിക്കുന്നത് കണ്ടിട്ട് പെട്ടെന്ന് രേവതിയുടെ അടുത്ത് പോവുകയും മോളെ എന്ത് പറ്റി, എന്താ സംഭവിച്ചത് എന്നൊക്കെ ഓരോ കാര്യങ്ങൾ ചോദിച്ചറിയുകയും കുഴപ്പമില്ല മോളെ എന്നൊക്കെ പറഞ്ഞ് രേവതി ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇത് സച്ചിക്ക് ചെറുതായിട്ടൊരു സംശയത്തിന്റെ നിഴലിൽ കൊണ്ടെത്തുകയും രാവിലെ തന്നെ രേവതി പടിക്കെട്ടിലിരിക്കുമ്പോൾ സച്ചി കസാരയൊക്കെ എടുത്തിട്ട് പുറത്തിരുന്ന് ഓരോ കാര്യങ്ങൾ പറയുന്ന സമയത്ത് ചന്ദ്രമതി വീണ്ടും വന്നിട്ട് മോളെ ഇങ്ങനെ കാലിങ്ങനെ താഴ്ത്തി ഇട്ടിരിക്കരുത്, അത് നീര് കെട്ടും, അതുകൊണ്ട് പതുക്കെ മുകളിലെടുത്ത് വെയ് എന്ന് പറഞ്ഞ് ഞാൻ പിടിക്കണോ എന്ന് പറഞ്ഞ് രേവതിയുടെ കാല് പതുക്കെ പിടിച്ച് മുകളിലോട്ട് എടുത്ത് വെക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടപ്പോഴും സച്ചിക്ക് ചെറിയ ചെറിയ സംശയങ്ങൾ തോന്നി. അമ്മ ഇങ്ങനെ സാധാരണ ചെയ്യാത്തതാണ്, പ്രത്യേകിച്ച് രേവതിയോട് ഭയങ്കര ദേഷ്യമാണ്. അപ്പൊ പിന്നെ ഇതെന്തായാലും അമ്മയ്ക്ക് എന്തോ ഒരു ദുരുദ്ദേശമുണ്ട്, എന്തോ കണ്ടിട്ടാണ് അമ്മ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് സച്ചിക്ക് ഏകദേശം മനസ്സിലായി. അങ്ങനെ ആ ഒരു സംഭവങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് കലാവതിയും രവീന്ദ്രനും ഈ ഒരു കാഴ്ച കാണുന്നത്. അപ്പൊ അവർ വന്നപ്പോ തന്നെ രേവതി പെട്ടെന്ന് കാല് വയ്യെങ്കിലും അച്ഛമ്മയെ കണ്ടിട്ട് എണീറ്റ് നിൽക്കുന്നുണ്ട്. കുഴപ്പമില്ല നീ ഇരിക്ക് എന്ന് പറയുകയും എന്നാൽ ചന്ദ്രമതി എണീച്ച് നിൽക്കുന്നത് കണ്ടിട്ട് ആ ഒരു ബഹുമാനം കാണിക്കുന്നത് കണ്ടിട്ട് കലാവതിക്കും ചെറിയൊരു സംശയം തോന്നി. അപ്പൊ എന്ത് പറ്റി, നീ ആദ്യമായിട്ടാണ് ഞാൻ വരുന്നത് കണ്ടിട്ട് എന്റെ മുന്നിൽ എണീറ്റ് ഇങ്ങനെ ബഹുമാനിക്കുന്നത് കാണുന്നത്, അതിൽ ഭയങ്കര അത്ഭുതമുണ്ട് അങ്ങനെ പറയുകയും പിന്നെ രേവതിയെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ പുകഴ്ത്തി സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും രേവതിക്ക് സംഭവിച്ച ഈ ഒരു അപകടത്തോടു കൂടി സച്ചിയും രേവതിയും ഏകദേശം ഒന്നിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ചന്ദ്രമതിയുടെ ആ ഒരു ദുരുദ്വേഷം ആരും മനസ്സിലാക്കിയിട്ടില്ല. ആ ഒരു കാര്യം അറിയുമ്പോ ഇനി കലാവതി പൈസ കൊടുക്കുമോ, അതോ ഇനി അവിടെയും സച്ചി മുടക്കം പറയുമോ, ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.